പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുനരുപയോഗത്തിന് സഹായിക്കുന്ന ബെയിലിംഗ് മെഷീന്റെ പ്രവർത്തനം കോതമംഗലം നഗരസഭയിൽ ആരംഭിച്ചു. ഡംപിംഗ് യാർഡിലാണ് ഈ മെഷീന്റെ പ്രവർത്തനം. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് സ്ഥാപിച്ചത്.
കോതമംഗലം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ചിലവഴിച്ചാണ് ഡംപിംഗ് യാർഡിൽ ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം തരംതിരിച്ച് ബെയിലിംഗ് മെഷീനിൽ ഹൈഡ്രോളിക് പ്രസ്സിംഗ് നടത്തി നൂറ് കിലോ വീതമുള്ള ബ്ലോക്കുകളാക്കി പുനരുപയോഗത്തിന് ഇതുകൊണ്ട് സഹായകരമാകും. പുതിയ സംവിധാനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
നഗരസഭയിൽ വേസ്റ്റ് മാനേജ്മെന്റിൽ ഒരു പുതിയ അധ്യായം ഇന്ന് കുറിക്കുകയാണ്. നമ്മൾ കോതമംഗലം നഗരസഭയുടെ ടൈഡ് ഫണ്ട് ഉപയോഗിച്ച് ഒരു ബെയിലിംഗ് മെഷീൻ ബെയിലിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞ് കയറ്റിവിടാനായിട്ട് ഒരു വലിയ വിഷമവും അനുഭവപ്പെടുകയാണ്. അതിന്റെ കാരണം ഒരു ലോറിയിൽ കുറച്ച് പ്ലാസ്റ്റിക് മാത്രമാണ് കൊള്ളുകയുള്ളൂ. ഇപ്പം നമ്മളിന്ന് കൂടുതൽ സാധനങ്ങൾ കയറ്റിവിടാൻ പാകത്തിനുള്ള ഒരു ബെയിലിംഗ് മെഷീൻ ഈ മുനിസിപ്പാലിറ്റി ഡമ്പിംഗ് ഗ്രൗണ്ടിൽ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ്, നിഷ ഡേവിസ്, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൗൺസിലർമാരായ സിജോ വർഗീസ്, റോസ്ലി ഷിബു, എൽദോസ് Paul, clean city manager Sheji K S, health വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Media sixty news, Kothamangalam.